STU സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ കാസർഗോഡ് നിന്നും തുടക്കം കുറിച്ച യൂണിറ്റ് ഭാരവാഹികളുടെ സംഗമം ചെമ്മാട് CH സൗത്തിൽ നടന്നു. യൂണിറ്റി റൈഡ് STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ യന്ത്ര മനുഷ്യന്മാരല്ലല്ലോ, നല്ലതാണ് ഒരർത്ഥത്തിൽ. പക്ഷെ നമ്മൾ എവിടെ പോകും? നമുക്കെവിടെ തൊഴിൽ കിട്ടും? അത് ഇത്തരം തരത്തിലായി. ഇത് തൊഴിൽ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ മാറ്റങ്ങളാണ്. ഇടയ്ക്ക് വായിച്ചു, പിന്നെ ഈ ചൈനയിൽ വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണല്ലോ, തൊഴിലാളി വർഗത്തിന്റെ നാടല്ലേ. ആ ചൈനയിൽ ഒരു ആശുപത്രിയിൽ ഒരു ഡോക്ടർ പോലും ഇല്ല. എന്നാൽ നൂറുകണക്കിന് സർജറി ഒരു ദിവസം നടക്കുക. ആരാ ചെയ്യുന്നത്? ആരാണ്? യന്ത്രമനുഷ്യനെ ചെയ്യുന്നത്. ഒരിക്കൽ ഡോക്ടർമാർ മനുഷ്യന്റെ ആവശ്യമില്ല. നിർമ്മിത ബുദ്ധി എന്നതിന് നമ്മൾ പേര് പറയാം. നമുക്കൊരു ബുദ്ധിയുണ്ട്, അത് പടച്ച തമ്പുരാൻ ജനിച്ചപ്പോൾ തന്ന ബുദ്ധിയാണ്. ആ ബുദ്ധി കൊണ്ട് നമ്മൾ മറ്റൊരാൾ
STU ജില്ലാ നേതാവ് ഉള്ളാട്ട് അഹമ്മദ് കോയ അധ്യക്ഷനായി. സംഗമത്തിൽ താനൂർ, തിരൂരങ്ങാടി, വള്ളിക്കുന്ന് നിയോജക മണ്ഡലങ്ങളിലെ STUവിനെ യൂണിറ്റ് ഭാരവാഹികൾ പങ്കെടുത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Muhammad Ashraf മുഖ്യപ്രഭാഷണം നടത്തിയ സംഗമത്തിൽ ജില്ലാ STU president VAK Thangal, general secretary Valanchira Majeed, സംസ്ഥാന ഭാരവാഹികളായ ഉമ്മർ ഒട്ടുമ്മൽ, ആദവനാട് മുഹമ്മദ് കുട്ടി, ദേശീയ വൈസ് പ്രസിഡന്റ് റാഫി കൊണ്ടോട്ടി, ജില്ലാ ഭാരവാഹികളായ എം സൈദലവി, നൌഷാദ് താനൂർ, ജുനൈദ് പരവയ്ക്കൽ, അടുവണ്ണി മുഹമ്മദ്, മുഹമ്മദ് മൻസൂർ, കെ സുലൈഖ കാലടി, മണ്ഡലം ഭാരവാഹികളായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഹനീഫ, സുബൈർ എം, സിദ്ദീഖ് താനൂർ, ആബിദ് വടക്കേൽ, കടവത്ത് മൊയ്തീൻകുട്ടി, അജ്നാസ് ചേളാരി, ഫെഡറേഷൻ ഭാരവാഹികളായ PT Hamza, Siddique Atteeri, Bindu എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.